കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ സർവകലാശാലയിൽ പ്രവേശിക്കുന്നതിനെതിരെ പോലീസിനെ സമീപിക്കുമെന്ന കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ നടപടി അംഗീകരിക്കില്ല എന്ന നിലപാടിലാണ് വി സി. സർവകലാശാലയിലെ പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള സർക്കാരിന്റെ ഇടപെടലിനെയും തള്ളുന്ന നിലപാടാണ് വി സി സ്വീകരിക്കുന്നത്.
കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെതിരെ യുദ്ധപ്രഖ്യാപനവുമായാണ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ മുന്നോട്ടു പോകുന്നത്. അതിന്റെ ഭാഗമായാണ് ഓരോ ദിവസവും രജിസ്ട്രാർക്കെതിരെ പ്രതികാര നടപടികൾ കൈക്കൊള്ളുന്നത്. രജിസ്ട്രാറെ താൻ സസ്പെൻഡ് ചെയ്തതാണെന്നും അത് റദ്ദാക്കിയ സിൻഡിക്കേറ്റ് നടപടി അംഗീകരിക്കില്ല എന്നുമാണ് വി സിയുടെ നിലപാട്. രജിസ്ട്രാർ സർവകലാശാലയിൽ പ്രവേശിക്കുന്നതിനെതിരെ പോലീസിനെ സമീപിക്കാനാണ് വി സിയുടെ അടുത്ത നീക്കം. നേരത്തെ രജിസ്ട്രാറെ തടയാൻ സർവകലാശാല സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരോട് വി സി ആവശ്യപ്പെട്ടെങ്കിലും അവർ അത് നടപ്പാക്കിയില്ല. രജിസ്ട്രാറുടെ സീലുകൾ തിരികെ വാങ്ങാനും വി സി തീരുമാനിച്ചിട്ടുണ്ട്. രജിസ്ട്രാർ ഉപയോഗിക്കുന്ന ഇ ഫയൽ ലോഗിൻ ഡോക്ടർ മിനി കാപ്പന് ലഭ്യമാക്കിയതിനാൽ ഫയൽ നീക്കത്തിന് തടസ്സമുണ്ടാകില്ലെന്നാണ് വി സിയുടെ വാദം. രജിസ്ട്രാർക്ക് ശമ്പളം നൽകരുതെന്ന് വി സി ഫിനാൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ എന്ത് നിലപാട് ഫിനാൻസ് ഓഫീസർ സ്വീകരിക്കുമെന്നതും ഇന്നറിയാം. Kairali News, Thiruvananthapuram.